നമസ്കാരം. ടോപ്പിക് വൈസ് കറണ്ട് അഫയേഴ്സിൽ കെ കസ്തൂരി രംഗനെ കുറിച്ചാണ് ഈ ഒരു ക്ലാസ് നമ്മൾ പഠിക്കുന്നത്. മലയാളിയായ ലോകപ്രശസ്തനായ ശാസ്ത്രജ്ഞനായിരുന്നു. 2025 ഏപ്രിൽ 25-ന് അന്തരിച്ചു. അന്തരിച്ച തീയതി 2025 ഏപ്രിൽ 25. ISROയുടെ അഞ്ചാമത്തെ ചെയർമാനായിരുന്നു. 1994 മുതൽ 2003 വരെ ആ പദവിയിലുണ്ടായിരുന്നു. ISROയുടെ അഞ്ചാമത്തെ ചെയർമാനായിരുന്നു. എന്നാൽ ISRO ചെയർമാനാകുന്ന രണ്ടാമത്തെ മലയാളി കൂടിയായിരുന്നു കെ കസ്തൂരിരംഗൻ. കസ്തൂരിരംഗനെ കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് പശ്ചിമഘട്ടത്തിലെ പരിസ്ഥിതി പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ചിട്ടുള്ള കസ്തൂരിരംഗൻ റിപ്പോർട്ടാണ്. 2013-ലാണ് റിപ്പോർട്ട് പബ്ലിഷ് ചെയ്യുന്നത്. റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ 123 വില്ലേജുകൾ പരിസ്ഥിതി ലോല മേഖലയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. നമുക്കറിയാം, ഇന്ത്യയിൽ പുതിയതായി വിദ്യാഭ്യാസ നയം നിലവിൽ വന്നത് 2020 ജൂലൈ 29-ആണ്. ആ വിദ്യാഭ്യാസ നയത്തിൻ്റെ കരട് തയ്യാറാക്കിയത് കെ കസ്തൂരിരംഗൻ അടങ്ങുന്ന 9 അംഗ സമിതിയാണ്. 2017 ജൂണിലാണ് സമിതിയെ കേന്ദ്ര സർക്കാർ അപ്പോയിൻറ്റ് ചെയ്യുന്നത്. രാജ്യം 1982-ൽ പത്മശ്രീ നൽകി ആദരിച്ചു. പത്മശ്രീ 1982, 1992-ൽ പത്മഭൂഷൺ ലഭിച്ചു. 2000-ൽ പത്മവിഭൂഷണും ലഭിച്ചു. പഠിക്കുക, ഒരു മാർക്ക് ഉറപ്പിക്കാം.